ഇന്ന് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനം. ഹെപ്പറ്റൈറ്റിസ് എന്ന രോഗത്തെക്കുറിച്ചും അതിന്റെ വ്യാപനത്തെക്കുറിച്ചും പ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചും പൊതുജനങ്ങളിൽ അവബോധം വളർത്തുക എന്നതാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യം.
ലോകാരോഗ്യ സംഘടനയുടെ ആഭിമുഖ്യത്തിലാണ് ഈ ദിനാചരണം.
കരളിനെ ബാധിക്കുന്ന ഒരുതരം വീക്കമാണ് ഹെപ്പറ്റൈറ്റിസ്. വൈറസ്, മദ്യപാനം, ചില മരുന്നുകൾ, അമിതവണ്ണം എന്നിവയെല്ലാം ഹെപ്പറ്റൈറ്റിസിന് കാരണമാകാം. ഇവയിൽ വൈറസുകളാണ് ഹെപ്പറ്റൈറ്റിസിന്റെ പ്രധാന കാരണം. Hepatitis A, B, C, D, E എന്നിങ്ങനെ 5 പ്രധാന വൈറസ് അണുബാധകളാണ് സാധാരണയായി കണ്ടുവരുന്നത്. ഹെപ്പറ്റൈറ്റിസ് എയും ഇയും മലിനമായ ഭക്ഷണത്തിലൂടെയും വെള്ളത്തിലൂടെയും പകരുന്ന അണുബാധയാണ്. സാധാരണയായി ഗുരുതരമല്ലാത്ത ഈ രോഗം പൂർണ്ണമായി സുഖപ്പെടാറുണ്ട്. പ്രതിരോധ കുത്തിവയ്പ്പുകളും ലഭ്യമാണ്. എന്നാൽ ഹെപ്പറ്റൈറ്റിസ് ബി, സി, ഡി വൈറസുകൾ മാരകമായ അണുബാധയ്ക്ക് ഇടയാക്കുന്നു. രക്തം, ലൈംഗിക ബന്ധം എന്നിങ്ങനെയുള്ള മാർഗങ്ങളിലൂടെ പകരുന്ന ഗുരുതരമായ രോഗമാണ് ഹെപ്പറ്റൈറ്റിസ് ബിയും സിയും. ലിവർ സിറോസിസ്, ലിവർ ക്യാൻസർ എന്നീ രോഗങ്ങൾക്ക് അതിടയാക്കുന്നു. ഹെപ്പറ്റൈറ്റിസ് ബി അണുബാധയുള്ളവരെ മാത്രം ബാധിക്കുന്ന ഒരുതരം വൈറസാണ് ഹെപ്പറ്റൈറ്റിസ് ഡി. ഇത് ഹെപ്പറ്റൈറ്റിസ് ബിയുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. ഹെപ്പറ്റൈറ്റിസിന്റെ ലക്ഷണങ്ങൾ പലപ്പോഴും പ്രാരംഭഘട്ടത്തിൽ പ്രകടമാകണമെന്നില്ല. രോഗം മൂർച്ഛിക്കുമ്പോൾ ക്ഷീണം, മഞ്ഞപ്പിത്തം, കടുത്ത വയറുവേദന, ഓക്കാനം, ഛർദി തുടങ്ങിയ ലക്ഷണങ്ങൾ കണ്ടേക്കാം. ഹെപ്പറ്റൈറ്റിസ് ബി വൈറസ് കണ്ടെത്തുകയും രോഗത്തിനെതിരെ വാക്സിൻ വികസിപ്പിക്കുകയും ചെയ്ത ഡോക്ടർ ബറൂച്ച് സാമുവൽ ബ്ലംബർഗിന്റെ ജന്മദിനമാണ് ലോക ഹെപ്പറ്റൈറ്റിസ് ദിനമായി ആചരിക്കുന്നത്. ശരിയായ പ്രതിരോധ മാർഗങ്ങളിലൂടെയും വാക്സിനേഷനിലൂടെയും ചികിത്സയിലൂടെയും ഈ രോഗത്തെ ഫലപ്രദമായി നേരിടാൻ സാധിക്കും. ശരിയായ രീതിയിൽ രോഗത്തെ മനസ്സിലാക്കുക വഴി രോഗവ്യാപനം തടയുകയെന്നതാണ് ഈ വർഷത്തെ ഹെപ്പറ്റൈറ്റിസ് ദിനത്തിന്റെ പ്രമേയം. Research desk 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.